Hi all, welcome back to Fabulous Life. അപ്പോൾ ഇന്നത്തെ പോഡ്കാസ്റ്റിലെ നമ്മളെ വിഷയം എന്ന് പറയുന്നത് self love and self care ആണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള വിഷയമാണല്ലേ. പക്ഷേ ഒരുപാട് തിരക്കിനിടയിൽ, അതായത് ലൈഫ് ഇങ്ങനെ റോളർ കോസ്റ്റർ പോലെ ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ, വർക്ക്, പഠനം അല്ലേ, അല്ലെങ്കിൽ വീട്ടിലുള്ള എൻഡ്ലെസ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ്, ഉറക്കം പോലും മര്യാദയ്ക്ക് കിട്ടാത്ത സമയത്ത് നമുക്ക് ഈ self care, self love എന്നൊക്കെ പറയുന്നത് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് തീർച്ചയായും, അതിനെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ വിഷയം. നിങ്ങൾ ഒരുപാട് എക്സ്പെൻസീവായിട്ടൊന്നും ഒന്നും ചെയ്യാനില്ല. ഈ ഒരു ഓഡിയോ അല്ലെങ്കിൽ ഈ ഒരു പോഡ്കാസ്റ്റ് ഫുള്ളായിട്ട് നിങ്ങൾ നിങ്ങളുടെ തിരക്കിനിടയിൽ, അങ്ങനെ പറയാം, നിങ്ങളുടെ തിരക്കിനിടയിൽ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കേൾക്കാം. ഈ ഒരു പോഡ്കാസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്ര കാര്യങ്ങൾ ലൈഫിലേക്ക് എടുക്കുക, നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നോക്കുക. ശരിക്കും ഈ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ കെയർ ചെയ്യലും അല്ലെങ്കിൽ ഫേസ് വാഷൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി ഒരുപാട് ക്രീമൊക്കെ തേക്കൽ, അതാണോ? അത് സെൽഫ് കെയറിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ സെൽഫ് ലവിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ശരിക്കും സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടയേർഡായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വലിയ മിസ്റ്റേക്സ് ഒക്കെ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ലൈഫ് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലാതെ പോകുന്ന സമയത്തൊക്കെയും നമ്മൾ നമ്മളോട് കാണിക്കേണ്ട സ്നേഹവും അല്ലെങ്കിൽ റെസ്പെക്റ്റും അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കൊടുക്കേണ്ട ഒരു ആത്മാർത്ഥമായിട്ടുള്ള, നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എങ്ങനെയാണ് നമ്മളവരെ നൗറിഷ് ചെയ്യാറുള്ളത്, അതൊക്കെയും സ്വന്തത്തിന് കൊടുക്കുക, സ്വയം കൊടുക്കുക എന്നുള്ളതാണ് ഈ സെൽഫ് ലവ് അല്ലെങ്കിൽ self care കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴാണ് നമ്മൾ ടയേർഡായിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്സ് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് നമ്മൾ ഉദ്ദേശിച്ച പോലെ പോവാതിരിക്കുന്ന സമയത്തൊക്കെയും ചേർത്ത് പിടിക്കുന്നതിനെയാണ് self care അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അത് നിങ്ങളൊന്ന് അതിന് മറുപടി പറയാം. നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങളുടെ ശരീരത്തിനിപ്പോൾ സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളോടിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്തായിരിക്കും? ഉറക്കമാണോ, നല്ലൊരു കുളിയാണോ, അല്ലെങ്കിൽ നല്ല കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണോ? എന്തായിരിക്കും നിങ്ങളുടെ ബോഡി ചോദിക്കുക? നിങ്ങൾ ഇന്ന് ചെയ്തിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ ഡ്രെയിൻ ആക്കിയിട്ടുണ്ട്, ആകെ വറ്റി വരണ്ട മരുഭൂമി പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്? സ്ക്രോളിംഗ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയോട് സംസാരിച്ചതാണോ? എന്താണ് നിങ്ങളെ ഇന്ന് ഡ്രെയിൻ ആക്കിയിട്ടുള്ളത്? ഇന്ന് നോ പറയേണ്ടടുത്ത് നിങ്ങൾ നോ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്പേസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ശരിക്കും നോ പറയേണ്ടടുത്ത് എവിടെയോ ഇന്ന് യെസ് പറഞ്ഞിട്ടുണ്ടോ? അത് എവിടെയാണ്?
നിങ്ങൾ അവസാനമായിട്ട് പൊട്ടിച്ചിരിച്ചത് എപ്പോഴായിരുന്നു? നല്ല പൊട്ടിച്ചിരിച്ച് ഒരുപാട് തമാശയൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച, അല്ലെങ്കിൽ നന്നായിട്ട് റെസ്റ്റ് എടുത്തത് എപ്പോഴായിരുന്നു? നിങ്ങൾക്ക് നിങ്ങൾ മാനസികമായും ശാരീരികമായും നല്ല ലൈറ്റായിട്ട് തോന്നിയത് എപ്പോഴായിരുന്നു അവസാനമായിട്ട്? അതിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ശരീരം അതൊരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ നിങ്ങളതിനെ ഏതുപോലെ കെയർ ചെയ്യുമായിരുന്നു? നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കളെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിൽ ഒരു 6 മാസമുള്ളൊരു ബേബി ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ റുട്ടീനിലൂടെ കടന്നു പോകുമല്ലേ? ആ കുഞ്ഞിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അത് ചെറിയൊരു ബേബി ആണെങ്കിൽ അതിനെ ഏതുപോലെയാണ് അപ്പോൾ നമ്മൾ കെയർ ചെയ്യുക? ഇതിൽ പറയുന്ന എല്ലാ കാര്യവും അതുപോലെ ചെയ്യണം എന്നല്ല, നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എടുക്കുക. സെൽഫ് ലവ് ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെ എങ്ങനെയാണ് ചെറിയ കുട്ടികളെ പോലെ നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നത്, ഞാൻ അഡൾട്ടല്ലേ എന്നൊക്കെ ചിന്തിച്ച് പോയേക്കാം. നിങ്ങൾക്ക് ഈ ഒരു പോഡ്കാസ്റ്റിൽ നിന്ന് നമ്മുടെ ലെവലിനനുസരിച്ചിട്ടാണ് ഈ ഒരു പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുക. നിങ്ങളുടെ ലെവൽ എവിടെയാണോ ആ ഒരു ലെവലിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്ര നോളജ് ഇതിൽ നിന്ന് എടുക്കുക, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. self care എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, നമ്മുടെ സർവൈവലിനുള്ള ഒരു ഫ്യൂവലാണ്. ഇപ്പം നമ്മുടെ കാറിന് എണ്ണ അടിക്കുന്ന പോലെ നമുക്ക് വേണ്ട ഒരു ഫ്യൂവലാണ് self care എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്നത്. സെൽഫ് ലവും സെൽഫ് കെയറൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല ഒരു കാര്യത്തിനും. നമ്മൾ പെട്ടെന്ന് വീക്കായി പോകും. നമ്മുടെ ഹെൽത്ത് അങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള റിലേഷൻഷിപ്പൊക്കെ സഫർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് കുട്ടികളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് നല്ലൊരു സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒന്നിലും തൃപ്തിയില്ല, സന്തോഷമില്ല. നമ്മൾ നമുക്ക് വേണ്ടത് കൊടുക്കാതിരിക്കുമ്പോൾ ചുറ്റുമുള്ളതെല്ലാം ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ശരിക്കും നമ്മുടെ ലൈഫിൻ്റെ ഒരു ഫൗണ്ടേഷൻ തന്നെയാണ്. നമ്മൾ നമുക്ക് വേണ്ടി ടൈം കൊടുക്കുക, നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ടൈം കൊടുക്കുക. അതായത് നമുക്ക് എന്താണോ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അതിനൊക്കെയും ടൈം കൊടുക്കൽ തന്നെയാണ് self care. അത് നമ്മൾ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ എന്ത് കാര്യവും നല്ല രീതിയിൽ പോവുള്ളൂ. ഈവൻ നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് പോലും നല്ല രീതിയിൽ പോകണമെങ്കിൽ self care നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഒരു ചെറിയൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണ്, അതിന് വേണ്ട കെയർ, ചാർജ് അല്ലേ, അത് നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ അത് നിൽക്കുമോ? എത്ര നേരം നിൽക്കും അത്? ഒരുപാട് സെറ്റിങ്സ് ഉള്ള നമ്മുടെ ഈ ഒരു ഫോണ് കൃത്യമായിട്ട് ചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മളെല്ലാറ്റിനും ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മളോ നമ്മൾ എത്രയോ കാര്യങ്ങൾ, പല കാര്യങ്ങൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ടോ? അത് കൊടുക്കാൻ നിങ്ങളെ ശരിക്കും ആ ഒരു നമുക്ക് വേണ്ടത് എന്താണോ അത് കൊടുക്കാനായിട്ട് ശരിക്കും മനസ്സിലാക്കി തരുന്നതായിരിക്കും ഈ ഒരു പോഡ്കാസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് സെൽഫ് കെയറിൻ്റെ ടൂൾ കിറ്റിലേക്ക് എൻ്റെ ശ്രദ്ധ കുറച്ചൊന്ന് മാറിപ്പോയി. സെൽഫ് കെയറിൻ്റെ ടൂൾ കിറ്റ് നമുക്ക് നോക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഒന്ന്, 5 മിനിറ്റ് കണ്ണടച്ചൊന്ന് ഇരിക്കലാണ്. 5 മിനിറ്റ് ഒരു ടൈമർ വെച്ചിട്ട് കണ്ണടച്ച് വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക. ഇത് സെൽഫ് കെയർ ആയിട്ട് കൂട്ടാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ചിലവും ഇല്ലാത്തൊരു സംഗതിയാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എവിടെയാണെങ്കിലും, ഈവൻ നമ്മൾ ഇപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരികയാണ്, നമ്മൾ ബസ്സിലോ ഓട്ടോയിലോ ഒക്കെ ആണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. 5 മിനിറ്റ് കണ്ണടച്ചിരിക്കുക. പിന്നെ മൊബൈൽ മാറ്റി വെച്ചുകൊണ്ട് ഒരു കപ്പ് ഓഫ് ടീ അല്ലെങ്കിൽ കോഫി, ഒരു ഗ്രീൻ ടീ അല്ലെങ്കിൽ ചൂടുവെള്ളമെങ്കിൽ ചൂടുവെള്ളം മെല്ലെ കുടിക്കുന്നത്, ഇത് സെൽഫ് കെയർ ആണ്. വേറൊരു കുഞ്ഞു കാര്യം പറഞ്ഞു തരട്ടെ, സ്ട്രെച്ചിങ്. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ കുറേ പേര് ഈ ഒരു വോയിസ് കേൾക്കുന്നുണ്ടാവുക ചിലപ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. ഒന്ന് നിങ്ങളുടെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നോക്കിയേ, ഒന്ന് കംപ്ലീറ്റ് ഒരു സ്ട്രെച്ച് കൊടുത്തേ. ഞാനതിനിടയിൽ ചെയ്ത് നോക്കി, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നോക്കിയേ. അത് സെൽഫ് കെയർ ആണ്. നമ്മൾ ചെയ്യാറുണ്ടോ ഇത്? നമുക്ക് കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ ചെറിയ എക്സസൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും, നമ്മുടെ ബോഡിക്ക് കൊടുക്കാൻ പറ്റും, നമ്മളുടെ മനസ്സിന് കൊടുക്കാൻ പറ്റും. ഒരു പോസിറ്റീവായിട്ടുള്ള തോട്ട് ഇപ്പോൾ കൊടുത്തു നോക്കിയേ, സ്വന്തത്തോടൊന്ന് പോസിറ്റീവായിട്ട് സംസാരിച്ച് നോക്കിയേ, അത് സെൽഫ് കെയർ ആണ്. നിങ്ങളോട് ഇന്ന് എത്രയോ കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഒരു വാക്കൊന്ന് പോസിറ്റീവായിട്ട് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ ആരാണ്, എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താവണം എന്നുള്ളത്, നിങ്ങളുടെ ഒരു സ്വപ്നം നിങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കിയേ. എന്താവേണ്ടത് നിങ്ങൾക്ക്, എന്ത് മാറ്റമാണ് ലൈഫിൽ വേണ്ടത്? ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് കെയർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇനി നമ്മുടെ മൈൻഡ് ഒന്ന് റീസെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു കാര്യം എന്ന് പറയുന്നത്, ഒരു 3 വരി. ഞാൻ 3 പേജൊക്കെ ജേണൽ എഴുതാൻ പറയാറുണ്ട്, പക്ഷേ സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് ഒരു 3 വരി നിങ്ങളൊന്ന് എഴുതിയേ നിങ്ങളുടെ പുസ്തകത്തിൽ. 3 വരി എഴുതാൻ അത്രേ സമയം ആവശ്യമുള്ളൂ. ഇനി ഒന്നും എഴുതാൻ കിട്ടുന്നില്ലെങ്കിൽ ഒന്നും എഴുതാൻ കിട്ടുന്നില്ല, ഒന്നും എഴുതാൻ കിട്ടുന്നില്ല, ഒന്നും എഴുതാൻ കിട്ടുന്നില്ല എന്ന് എഴുതിക്കോളൂ. നിങ്ങൾക്ക് മനസ്സിലേക്ക് വരുന്ന എന്തും എഴുതാം. ഒന്ന് 3 വരി, ഒരു 3 വരി ഒന്ന് എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കേട്ട് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് ഇരുന്ന് നോക്കിയേ. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യണ്ട, ഒരു ദിവസം ഒരു കാര്യം ചെയ്താലും മതി. അടുത്ത ദിവസം 2 കാര്യം ചെയ്യുക, അടുത്ത ദിവസം 3 കാര്യം ചെയ്യുക. നമുക്ക് മെല്ലെ ടൈം കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ.
ഇനി ഈ ജേണൽ എഴുതാൻ പറ്റാത്തവർ, ഒന്നും കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് എഴുതാം. നിങ്ങൾക്ക് ദൈവത്തോട് എന്തൊക്കെ കാര്യത്തിൽ നന്ദി പറയണം, നന്ദി പറയാൻ ഇപ്പം നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ കുറേ പ്രശ്നം നടക്കുന്നുണ്ടാവാം, പക്ഷേ എഴുതാൻ നിങ്ങളുടെ കൈക്ക് ശക്തി ഉണ്ടായിരിക്കാം. നിങ്ങൾ ശ്വാസം ഒരു മെഷീൻ്റെ സഹായമില്ലാതെ ശ്വാസം കഴിക്കുന്നുണ്ടായിരിക്കാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ചിമ്മുന്നുണ്ടാവാം, ഇമ വെട്ടുന്നുണ്ടാവാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെയും ഓടി നടന്ന് ചെയ്യുന്നത്. അതൊക്കെ അനുഗ്രഹമാണ്. അപ്പോൾ എന്തും അനുഗ്രഹമായിട്ട് നമുക്ക് എഴുതാം, നന്ദി പറഞ്ഞുകൊണ്ട് എഴുതാം. ഇനി കുറച്ചുകൂടി വലിയൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ബോഡി കെയർ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? കുറച്ച് സമയം പുറത്ത് നടക്കുക. ഇത് ചിലർക്ക് ചെറിയ കാര്യമായിരിക്കും, എന്നെ പോലുള്ളവർക്ക് വലിയ കാര്യമായിരിക്കും. പുറത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് വലിയ കാര്യം തന്നെയാണ്, ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിപ്പോയി നടക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കുറച്ചൊരു മല പോലെ തോന്നുന്നൊരു സംഗതിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ മാത്രം ഒന്ന് അല്ലെങ്കിൽ കാലിൽ മാത്രം ഒന്ന് ഓയിലൊക്കെ ഇട്ടൊന്ന് മസാജ് ചെയ്ത് നോക്കിയേ. എന്തേലും ഓയിൽ ഇട്ടിട്ട്, നിങ്ങളുടെ വീട്ടിലുള്ള എന്തേലും ഓയിലിട്ടിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് നോക്കിയേ. എനിക്ക് ചെയ്യാൻ ഏറ്റവും മടിയുള്ളൊരു സംഗതിയാണ്, പക്ഷെ ചെയ്താൽ എന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നൊരു കാര്യമാണ് മസാജ് ചെയ്യുക എന്നുള്ളത്. കയ്യിലോ കാലിലോ ഒക്കെ ഓയിലിട്ട് മെല്ലെ മസാജ് ചെയ്ത് കൊടുത്താൽ എനിക്ക് എന്തോ വലിയൊരു സംഗതി ചെയ്ത പോലത്തെ ഒരു ഫീലാണ്. വേറൊന്ന്, കുറച്ച് വെള്ളം ബോട്ടിലാക്കിയിട്ട് ഒരു ദിവസം കൊണ്ട് ആ വെള്ളം പൂർത്തിയാക്കാൻ നോക്കിയേ. കുറേ പേര് ചെയ്യുന്നുണ്ടാവാം, കുറേ പേര് വെള്ളമേ കുടിക്കാതെ ആയിരിക്കും ഓടുന്നുണ്ടാവുക. രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തായിരിക്കും ഇന്ന് വെള്ളം കുടിച്ചില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വെള്ളം കുടിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ. ഇതൊക്കെയും self care ആണ്. ഈ പറഞ്ഞതൊന്നും ഓർമ്മയിൽ നിൽക്കില്ല എന്നാണെങ്കിൽ ഒരു പേപ്പറിൽ ഇതൊക്കെ എഴുതുക. ഭയങ്കര സ്റ്റൈലായിട്ട് എഴുതണമെന്നൊന്നുമില്ല, തൽക്കാലം ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എങ്ങനെയെങ്കിലും എഴുതുക. നിങ്ങൾ എന്നും നിൽക്കുന്ന ഏരിയയിൽ ഒട്ടിച്ച് വെക്കുക. സ്റ്റൈലാക്കേണ്ട ആൾക്കാർക്ക് സ്റ്റൈലാക്കാം കേട്ടോ. സ്റ്റൈലാക്കി എഴുതാൻ വേണ്ടി സമയമെടുത്തിട്ട് അവസാനം self care ചെയ്യാൻ സമയമില്ലാതെ ആയിപ്പോകാൻ പാടില്ല. പിന്നെ നമ്മുടെ സെൻസറി കാം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന self care ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും നല്ല സെൻറ്റഡ് കാൻഡിൽ നല്ലത് വാങ്ങണം കേട്ടോ. വാങ്ങുമ്പോൾ നല്ല മണമുള്ള മെഴുകുതിരി ഉണ്ടാവില്ലേ, അത് വീട്ടിൽ വാങ്ങി വെക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ എന്തും നമ്മൾ ചന്ദനത്തിരി അല്ലെങ്കിൽ ഊത് അല്ലേ, അങ്ങനെ എന്തും നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഇടയ്ക്കത് നിങ്ങളെ കാം ചെയ്യാനായിട്ടത് യൂസ് ചെയ്യാം. എനിക്ക് ഈ വീട്ടിൽ പുകക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് മാറിയതിന് ശേഷം ഇവിടെ അലാറം പ്രശ്നമായതുകൊണ്ട് പുകക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉണ്ട് എനിക്ക്. പക്ഷെ എന്നാലും എനിക്ക് പറ്റുന്ന വഴിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. സെൻറ്റഡ് കാൻഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പുകക്കുന്നത് നിങ്ങളെ ഒന്ന് കാമാക്കും.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രാത്രി ആവുമ്പോൾ ഇടാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ ചില ഭാഗത്ത് ഈ ഓറഞ്ച് കളറുള്ള ലൈറ്റ് ഉണ്ടല്ലോ, നല്ല കാമാക്കുന്ന, എല്ലാവർക്കും ഓറഞ്ച് കളറ് ലൈറ്റ് ആയിരിക്കില്ല ഇഷ്ടമുണ്ടാവുക. വാമായിട്ട് തോന്നുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് വാമായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ ആ ഒരു നൈറ്റിനെ സ്പെഷ്യലാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ലൈറ്റ്സ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പിടിപ്പിക്കാം, അല്ലെങ്കിൽ വാങ്ങി സ്റ്റിക്ക് ചെയ്യാം. പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു 5 മിനിറ്റ് മുമ്പേ കയറിയിരുന്നിട്ട് ഒന്ന് നിങ്ങളെ കഡിൽ ചെയ്യാനായിട്ട്, നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും നിങ്ങളെ ഒന്ന് ഹഗ് ചെയ്യാൻ ഉള്ള, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലാങ്കറ്റ് ഇട്ട് പുതപ്പിച്ചൊന്ന് ഇരുത്താനുള്ള ഒരു ടൈം നിങ്ങളൊന്ന് കണ്ടെത്തുക. ഒക്കെയും 2 മിനിറ്റ് 5 മിനിറ്റൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. ഇതൊക്കെയും self care ആണ്, അല്ലെങ്കിൽ സെൽഫ് ലവ് നമുക്ക് കൊടുക്കാൻ ഏറ്റവും ഈസി ആയിട്ട് കഴിയുന്ന ടൂൾസാണ്. ഇനി വേറൊരു ചോദ്യമുണ്ട് എപ്പോഴും വരുന്നത്, പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അത് self care ആണോ അതോ ഒരു ടോർച്ചറാണോ എന്നുള്ളത് അല്ലേ? അധികം ആൾക്കാർക്കും സംശയമുള്ളൊരു കാര്യമാണ്. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ നല്ല സ്നേഹിക്കാനുള്ളൊരു വഴിയാണോ അല്ല നമ്മളെ വല്ലാതെ അങ്ങ് ഇടങ്ങാറാക്കാനുള്ളൊരു സാധനമാണോ? തീർച്ചയായും പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മളെ കെയർ ചെയ്യാനുള്ളൊരു വഴി തന്നെയാണ്. നമ്മൾ പ്രൊഡക്റ്റീവ് ആണെങ്കിൽ നമ്മുടെ മനസ്സെങ്ങനെയായിരിക്കും? ഒരുപാട് സമാധാനത്തിലായിരിക്കും. ഈ പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യലാണോ? അല്ല, റെസ്റ്റ് എടുക്കാനുള്ള സമയമടക്കം ബ്ലോക്ക് ചെയ്യലാണ്. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യലേ അല്ല. കറക്റ്റ് റെസ്റ്റ് എടുക്കാനുള്ള ടൈം കൂടി അതിൽ നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതൊരിക്കലും പണിഷ്മെൻ്റ് അല്ല കേട്ടോ. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാലോ, കറക്റ്റ് സമയത്ത് ഉറങ്ങുക, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ടോർച്ചറാണോ? അല്ല. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാലും എല്ലാം കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി നല്ല രീതിയിൽ പ്രതികരിച്ച് തുടങ്ങും, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതൊക്കെ കിട്ടാൻ തുടങ്ങും അല്ലേ? ഒരു ദിവസം ഒന്ന് ചെയ്ത് അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഉറക്കം വരുമോ? ഇല്ല. ഒരു ദിവസം 7 മണിക്ക് ഉറങ്ങി അടുത്ത ദിവസം 10 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം വരുമോ? ഇല്ല. ഒരു ദിവസം 11 മണിക്ക് ഉറങ്ങി അടുത്ത ദിവസം 2 മണിക്ക് ഉറങ്ങിയാൽ നമ്മുടെ റെസ്റ്റ് പൂർത്തിയാവോ? ഇല്ല. അപ്പോൾ ഡിസിപ്ലിൻ നമുക്ക് ആവശ്യമാണ്. അത് ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കാനുള്ളൊരു സംഗതിയല്ല, നമ്മളെ സഹായിക്കാനുള്ളൊരു കാര്യമാണ് കേട്ടോ. പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ഓവറായിട്ട് വർക്ക് ചെയ്യുക, എന്നിട്ട് ബേൺ ഔട്ട് ആവുക, എല്ലാറ്റിലും പെർഫെക്ഷൻ നോക്കുക, എന്നിട്ട് ഒന്നും ചെയ്യാത്ത അവസ്ഥയിലേക്ക് മാറുക, എന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കുറേ ടെൻഷൻ അടിക്കുക, ഇതൊക്കെയാണ് പണിഷ്മെൻറ്റ്. അപ്പോൾ ശരിയായ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് സ്പേസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാക്കുക, പ്രഷർ ഒഴിവാക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും എല്ലാറ്റിനുമുള്ള സമയം നമ്മൾ കണ്ടെത്തുക. അതായത് എല്ലാം നുള്ളിപ്പെറുക്കി ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ, ഒരു ബാലൻസ്, ലൈഫിലൊരു ബാലൻസ്, അതാണ് പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇന്ന് ചെയ്യാൻ പറ്റുന്നത്ര കാര്യങ്ങൾ ലിസ്റ്റാക്കി ചെയ്ത് നാളെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇന്ന് അത് പ്രൊഡക്ടിവിറ്റിയുടെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആക്കി തരാം കേട്ടോ, എങ്ങനെയാണ് പ്രൊഡക്റ്റീവ് ആവണ്ടേ എന്നുള്ളത്.
കഴിഞ്ഞ ഒരു വീഡിയോയിൽ ലൈഫിൻ്റെ സീസണിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? അതായത് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തായിരിക്കും, കൊടുങ്കാറ്റായിരിക്കും, ചിലപ്പോൾ നല്ല സമാധാനത്തിലുള്ള കാലാവസ്ഥയായിരിക്കും, നല്ല അടിപൊളി കാലാവസ്ഥ, ചിലപ്പോൾ വല്ലാത്ത പ്രശ്നങ്ങളായിരിക്കും. എന്തൊക്കെ അവസ്ഥയാണെങ്കിലും നമ്മൾ നമ്മളോട് എന്ത് ചെയ്യണം, സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലായിരിക്കണം പെരുമാറുന്നതും സംസാരിക്കുന്നതും. ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഫൊർഗിവ് ചെയ്ത് കൊടുക്കുക. എൻ്റെ സൗണ്ടിൽ ലേശം വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും നിങ്ങളുടെ ബോഡി പറയുന്നത് കേൾക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ചില ആൾക്കാരെ കാണാറുണ്ട്, കാലുവേദനയാണെങ്കിലും അല്ലെങ്കിൽ തലവേദനയാണെങ്കിലും അതിന് വേണ്ട റെസ്റ്റ് കൊടുക്കാതെ ഈ പണി തീർന്നിട്ട് റെസ്റ്റ് കൊടുക്കാം, ഈ രീതിയിൽ ചിന്തിക്കും. അതങ്ങനെ വെച്ച് നിന്നിട്ട് അവസാനം വലിയ പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഏത് പ്രശ്നത്തിലാണെങ്കിലും അവനവന് കൊടുക്കേണ്ട കെയർ അവനവൻ കൊടുക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കുക. സോഫ്റ്റ്നെസ് എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുക. നമ്മുടെ ഈ മോഡേൺ വേൾഡിൽ self care, self love എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് ഒന്ന്, ഡിജിറ്റൽ ബൗണ്ടറീസ്. നമ്മൾ self care എന്ന് പറയുമ്പോഴും നമ്മുടെ മൈൻഡിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതിൽ തന്നെ നമ്മുടെ മനസ്സിൽ എത്രത്തോളം കാര്യങ്ങൾ ഫീഡ് ചെയ്യുന്നു എന്നുള്ളത് ഇതുവരെ ഞാൻ പറഞ്ഞില്ല, പെട്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്. നമ്മൾ നമ്മുടെ ശരീരം കെയർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ശ്രദ്ധിക്കുന്നത് പോലെ നമ്മൾ ഈ മൊബൈലൊക്കെ നോക്കുമ്പോൾ ഉള്ളിലേക്ക് കൊടുക്കുന്ന ന്യൂസും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആവശ്യമില്ലാത്തത് കാണാതിരിക്കുക, അല്ലെങ്കിൽ വേണ്ടാത്ത ചപ്പും ചവറും നമ്മൾ മനസ്സിലേക്ക് കൊടുക്കാതിരിക്കുക. ചപ്പും ചവറും എന്ന് ഉദ്ദേശിച്ചത് ഇൻസ്റ്റഗ്രാം കുറേ സ്ക്രോൾ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ ആവശ്യമില്ലാത്ത പ്രാങ്ക്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന വീഡിയോസ് കണ്ട് സമയം കളയാതിരിക്കുക. നിങ്ങളുടെ ഗ്രോത്തിന് എന്താണ് ആവശ്യം അതിലേക്ക് മനഃപൂർവ്വം നിങ്ങൾ നടക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കുക. നിങ്ങൾ നോക്കിയത്, ഇപ്പോൾ ഇന്ന് നോക്കിയത് തന്നെ എത്രത്തോളം കോണ്ടന്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളതായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആവശ്യമുണ്ടെന്ന് കരുതി നോക്കിയ, അല്ലെങ്കിൽ നല്ല രസമുണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നോക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് നാളത്തേക്ക് ഉപകാരപ്പെടുന്നതാണോ? ഒന്ന് ഓർത്ത് നോക്കിയേ. നാളത്തേക്ക് ഏതെങ്കിലും വിധത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമാണോ നിങ്ങൾ നോക്കിയിട്ടുള്ളത്, നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുത്തിട്ടുള്ളത്? നമുക്ക് നമ്മുടെ എനർജിക്കൊരു കണക്കുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ, ഒരുപാട് ഇപ്പോൾ സ്ക്രോൾ ചെയ്തിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫാമിലിക്ക് കൊടുക്കാനുള്ള ടൈമാണ് അവിടെ നഷ്ടമാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നത്തിന് കൊടുക്കാനുള്ള ടൈമാണ് അവിടെ നഷ്ടമാവുന്നത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലൊക്കെ കുറേ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ എനർജി അവിടെ, മെൻ്റൽ എനർജി അവിടെ നഷ്ടമാവുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡ്രീംസ് അത് അച്ചീവ് ചെയ്തെടുക്കാനുള്ള എനർജി തന്നെയാണ് നമ്മൾ കളയുന്നത്. അതുകൊണ്ട് തന്നെ സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ മാറ്റി വെക്കുന്നത് ശീലമാക്കി മാറ്റുക.
അർജൻറ്റായിട്ടുള്ള കോൾ ഉണ്ടെങ്കിൽ അത് വന്നോട്ടെ, ആ സമയത്ത് ഫോൺ എടുക്കാം. ഇനി മൊബൈൽ മാറ്റി വെച്ച ഉടനെ, ഇത് കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ മൊബൈലൊന്ന് മാറ്റി വെച്ചാലാണ് ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് അങ്ങ് ഓർമ്മ വരിക. വന്നോട്ടെ, അത് ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. എന്നിട്ട് മൊബൈൽ എടുക്കാനുള്ള ടൈം ആയിക്കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് ചെയ്ത് തീർക്കുക. അതായത് നിങ്ങളിപ്പോൾ തീരുമാനിക്കണം, അടുത്ത 3 മണിക്കൂർ സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ അങ്ങ് ഡിസ്കണക്ട് ചെയ്യാം, അതങ്ങ് മാറ്റി വെക്കാം. അതിനിടയിൽ ഇപ്പോൾ ഒരു കോള് വരികയാണെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലാത്തത് മാറ്റി വെക്കാം. അല്ലാത്തതെന്തും നിങ്ങൾക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയത്ത് മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ ലിസ്റ്റാക്കുക, ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് 3 മണിക്കൂർ കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഈ പറഞ്ഞ ലിസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ലിസ്റ്റ്, ഇന്നാളെ ഫോൺ വിളിക്കണം, ഇന്ന് മെയിൽ അയച്ചിട്ടില്ല, അല്ലെങ്കിൽ കുട്ടീൻ്റെ ടീച്ചർക്ക് ഇന്ന പോലൊരു മെസ്സേജ് അയക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന സാറിന് ഇന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം സെർച്ച് ചെയ്യാനുണ്ട്, അതൊക്കെയും അടുത്തൊരു അരമണിക്കൂറിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫോൺ ഫ്രീ സോണ് നമുക്ക് തീരുമാനിക്കാം. മൊബൈൽ കയറ്റാൻ പാടില്ലാത്ത സ്ഥലം, അതിലൊന്ന് ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂം നമുക്കിപ്പോൾ കുറേ പേര് ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് ഉറക്കം, അല്ലേ? ഉറക്കത്തിൻ്റെ പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. ബെഡ്റൂം മൊബൈൽ നോക്കാനുള്ളൊരു സ്പേസാക്കി മാറ്റാതിരിക്കുക, മൊബൈൽ ബെഡ്റൂമിൽ കയറ്റാതിരിക്കുക. നമ്മുടെ പണ്ടത്തെ ആ അലാറമൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് മാറാനായിട്ട് കുറച്ച് പഴഞ്ചനാവാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അലാറം വെച്ചിട്ട് റൂമിലേക്ക് കയറുക, ഫോൺ മാറ്റി വെക്കുക, കിടക്കുക. ഇനി കിടക്കുന്ന സമയത്ത് ഉറക്കം വരുന്നില്ലെങ്കിൽ നല്ല സ്വപ്നങ്ങൾ ആലോചിച്ചോളൂ, നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തൂടെ. ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കിടന്നിട്ട് ഒന്ന് കുറേ പ്രാർത്ഥിക്കും. എന്തൊക്കെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്, അൺലിമിറ്റഡ് ആയിട്ട് പ്രാർത്ഥിക്കാനുണ്ട്, ഇഷ്ടം പോലെ പ്രാർത്ഥിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഫൊഗിവ്നെസ്സിന് ചോദിക്കാം, അല്ലേ? ഇന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്സ് നമുക്ക് ഓരോന്നും എടുത്ത് ദൈവവിശ്വാസിയാണെങ്കിൽ അത് ഫൊഗിവ്നെസ്സിന് ചോദിക്കാം, നമ്മുടെ എത്ര ഭാരം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇനി ആഗ്രഹമുള്ള കാര്യങ്ങൾ, ഇനി നിങ്ങളുടെ കയ്യിലേക്ക് വരേണ്ട കാര്യങ്ങൾ, ഞാൻ അങ്ങനെയാണ് ഓരോ ദിവസവും രാത്രി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങുക. അങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു വല്ലാത്ത സമാധാനമാണ്. വേണ്ടതൊക്കെയും അങ്ങ് മനസ്സിലുള്ള എല്ലാ സ്വപ്നവും അള്ളാഹിനോട് അങ്ങനെ അങ്ങ് വാരി എല്ലാം അങ്ങ് വലിച്ച് പറഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. എപ്പോഴോ അങ്ങ് ഉറങ്ങിപ്പോവും, കുറേ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഉറങ്ങിപ്പോവും. നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ഓർത്തോർത്തായിരിക്കും കിടക്കുന്നത്. ഇനി ഇപ്പോൾ നിങ്ങൾ സന്തോഷം വരാത്തൊരവസ്ഥയിലാണെങ്കിൽ, എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരവസ്ഥ. ഡിപ്രഷൻ ടൈമിൽ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം പോലും മനസ്സിലേക്ക് വരില്ലായിരുന്നു, അല്ലെങ്കിൽ മനസ്സിൽ വന്നാലും അതിൽ പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഫീൽ ചെയ്യില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ സങ്കടങ്ങളായിരുന്നു ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എനിക്കെന്താ സന്തോഷം ഫീൽ ചെയ്യാത്തേ, ഞാനെന്താ ഇങ്ങനെ ആയി പോകുന്നേ, അല്ലെങ്കിൽ എനിക്കെന്താ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നേ, ഇതൊന്ന് മാറ്റിത്തരണേ, ഈ രീതിയിലായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ അവസ്ഥ മാറിയിരിക്കുന്നു.
അപ്പോൾ രാത്രി കിടക്കുന്ന സമയം മൊബൈലിന് കൊടുക്കാതെ, ഉറക്കം വരുന്നില്ലെങ്കിൽ ഉറക്കം വരണ്ട, ആ സമയത്ത് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ആലോചിക്കാനുള്ള ഒരു സമയമാക്കി മാറ്റുക. പിന്നെ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ട് ഈ ബിസി വേൾഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നല്ല റൈറ്റായിട്ടുള്ള ആൾക്കാരുമായിട്ടൊരു കണക്ഷൻ വെക്കുക എന്നുള്ളത്. ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനോട് നിങ്ങൾക്ക് റൈറ്റായിട്ട് തോന്നുന്ന ആൾക്കാരുമായിട്ടൊരു കണക്ഷൻ വെക്കുക എന്നുള്ളത്. നിങ്ങളെ ഡ്രെയിൻ ആക്കുന്ന ആൾക്കാരുമായിട്ടല്ല, നിങ്ങളുടെ എനർജി ബൂസ്റ്റ് ആക്കുന്ന ആൾക്കാരുമായിട്ടൊരു കണക്ഷൻ വെക്കുക. അല്ലെങ്കിൽ പഴയ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ കുറേ കാലമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് കണക്ഷൻ പുതുക്കുക. ആർക്കാണ്, ആരെയാണ്, ഏത് സമയത്തിലാണ് ആവശ്യം എന്നുള്ളത് അറിയില്ലല്ലേ. ചിലപ്പോൾ പണ്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഒരു കണക്ഷൻ വേണ്ടിയിരിക്കാം. അവരുടെ അവസ്ഥയിൽ നമ്മളുടെ ഒരു വാക്ക് ചിലപ്പോൾ അത് വളരെ നല്ലതായിരിക്കും, ഒരു സഹായമായി മാറിയേക്കാം. അപ്പോൾ അങ്ങനെ പഴയ ഫ്രണ്ട്സിനൊക്കെ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക. പിന്നെ ആരോടാണെങ്കിലും സംസാരിക്കുമ്പോൾ അത് ക്വാളിറ്റി കോൺവെർസേഷനാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു മരുന്ന് പോലെ, അല്ലെങ്കിൽ നല്ലൊരു കപ്പ് ഓഫ് കോഫി പോലെ നല്ലൊരു കോൺവെർസേഷനാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. ആരോടാണെങ്കിലും എപ്പോഴും പ്രശ്നം മാത്രം അല്ലെങ്കിൽ എപ്പോഴും തമാശ മാത്രം അങ്ങനെയല്ല, ഒരു ബാലൻസ് ഉണ്ടായിരിക്കണം. ഈ കപ്പ് ഓഫ് കോഫി ചില സമയത്ത് നമുക്ക് സമാധാനമായിരിക്കും, ചില സമയത്ത് നമുക്ക് തലവേദനക്കുള്ള മരുന്നായിരിക്കും അല്ലേ. അതുപോലെ ആ ഒരു ബാലൻസ് നമുക്ക് വേണം. നിങ്ങൾ ചെറിയ പ്രായത്തിൽ ഈ സെൽഫ് കെയറും സെൽഫ് ലവ് ഒന്നും അറിയാത്ത സമയത്ത് എങ്ങനെയായിരുന്നു ഈ self care ചെയ്തുകൊണ്ടിരുന്നത്? അതൊന്ന് ആലോചിച്ച് നോക്കിയേ. കളർ ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ ഒരുപാട് പാട്ട് പാടി ഡാൻസ് ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ ഒരുപാട് സമയമെടുത്ത് കുളിച്ചിട്ടാണോ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ self care? ആ പഴയ കാലഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുമ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, പക്ഷേ അവിടെയാണ് പ്രൊഡക്ടിവിറ്റി വരുന്നത്. പിന്നെ പ്രൊഡക്റ്റീവ് ആവാനും അതുപോലെ ഡിസിപ്ലിൻഡായിട്ട് ലൈഫ് കൊണ്ടുപോകാനൊക്കെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ മെല്ലെ ഓരോന്ന് ഓരോ വീഡിയോ കണ്ട് പഠിച്ചെടുക്കുന്നതിനേക്കാളും 100 ഇരട്ടി വേഗത്തിൽ നമുക്ക് ഗ്രൂപ്പുകളിലൂടെ പഠിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇതിനു മുൻപ് പ്രൊഡക്ടിവിറ്റി ഗ്രൂപ്പിൽ അതുപോലെ സെൽഫ് ഗ്രോത്ത് ക്ലബിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ താഴെ, നിങ്ങൾക്ക് എത്രത്തോളം മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ബിസി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ് ഈ സ്വപ്നങ്ങളും അതുപോലെ പ്രാർത്ഥനയൊക്കെ. അതിലേക്കൊന്ന് തിരിച്ചു വരിക. അതുപോലെ നേച്ചറുമായിട്ടുള്ള കണക്ഷൻ, പ്രകൃതിയായിട്ടുള്ള കണക്ഷൻ നമ്മൾ വിട്ടുപോകാറുണ്ടല്ലേ. അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അതിലേക്ക് മടിക്കാറുണ്ട്, പുറത്തിറങ്ങി നടക്കാനും, അല്ലെങ്കിൽ ഒന്ന് ചെടിയൊക്കെ പിടിച്ച് നോക്കി, അല്ലെങ്കിൽ പൂവൊക്കെ ഒന്ന് മണത്ത് നോക്കി അല്ലേ, അതൊക്കെ നമ്മൾ മിസ് ചെയ്യാറുണ്ട്, നമ്മൾ വിട്ട് കളയാറുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ മനഃപൂർവ്വം ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് നല്ലതാണ് പ്രകൃതിയിൽ നടക്കുക എന്നുള്ളത്.
പിന്നെ നിങ്ങളുടെ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് നല്ല കളികളിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഒത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഡാൻസൊക്കെ ചെയ്യാം കുട്ടികളുടെ മുൻപിൽ, അല്ലേ? അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി പാട്ടൊക്കെ പാടി നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാം, അവരെയും കൂടി കളിപ്പിക്കാം, ഇക്ലിയാക്കാം, അല്ലേ? അതൊക്കെ നമ്മളെ നാച്ചുറലായിട്ട് ബൂസ്റ്റാക്കുന്ന കാര്യമാണ്, self care ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഈ ഒരു വേൾഡുമായിട്ട് ഡിസ്കണക്റ്റ് ആവണം, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുമായിട്ട് റീകണക്റ്റ് ആവണം, പ്രകൃതിയായിട്ട് റീകണക്റ്റ് ആവണം. നമുക്ക് വേണ്ടതൊക്കെയും നമ്മൾ കുറച്ച് സമയമാണെങ്കിലും നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഈവനിങ്ങിലാണ്. മോർണിംഗിൽ എനിക്കൊരു കറക്റ്റ് ടൈമിന് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഹെഡ് ഏക്ക് ആയതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ എൻ്റെ ഈ ഒരു ആപ്പിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പണ്ടത്തെ ഞാനാണെങ്കിൽ എനിക്ക് നാണക്കേടാവുമായിരുന്നു. ഇതിലിപ്പോൾ പൈസ, അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ടാകുമ്പോൾ നമുക്കിതിൽ എന്തുണ്ടാവില്ല, ഈ ഒരു പേര്, ഈ എഡിറ്ററിൻ്റെ പേര് കാണിക്കില്ല അല്ലേ? അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടും എൻ്റെ എഡിറ്ററിൽ പേര് കാണിക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം എന്ന് പണ്ടാണെങ്കിൽ ഞാൻ പ്രശ്നം പരിഹരിക്കാനായി വെയിറ്റ് ചെയ്ത് നിന്നേനെ, അല്ലെങ്കിൽ തലവേദന കൊണ്ട് ഞാൻ അതിനിടയിലും വോയിസ് റെക്കോർഡ് ചെയ്തേനെ. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ self care എന്താണ് എന്നുള്ളത് എനിക്ക് ആ ഒരു ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ നന്നായിട്ട് റെസ്റ്റ് എടുത്തു, നല്ല ഫുഡൊക്കെ കഴിച്ചു, ആവശ്യമുള്ളതൊക്കെ എനിക്ക് കൊടുത്തു, നന്നായി കുളിക്കുകയൊക്കെ ചെയ്തു. ഇനി എൻ്റെ ടൈം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിൽ ഒരുപാട് self care കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പുറത്തേക്ക് പോകണം. ഒന്ന് കുറച്ച് ചെടിയും അല്ലെങ്കിൽ കല്ലും മണ്ണും ഒക്കെ തൊട്ടും അല്ലെങ്കിൽ പൂക്കളൊക്കെ മണത്തും ഒക്കെ ഒന്ന് പുറത്ത് നടക്കണം. നെക്സ്റ്റ് അതാണ്. അതുപോലെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു കോഫി കുടിക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് പോവുകയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തൊക്കെയാണ് അത് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ ഇനി ഫ്യൂച്ചറിൽ കാണണം എന്ന് ആഗ്രഹമുണ്ട്, കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്, അത് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പേഴ്സണലി വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുന്നതിനേക്കാളും നല്ലതാണ് ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസിൻ്റെ കോണ്ടൻറ്റ് അവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട വിഷയം ഷെയർ ചെയ്യുന്നത് ഇവിടെ ഷെയർ ചെയ്യലാണ് നല്ലത് കമൻറ്റിൽ. അപ്പോൾ എന്തായാലും thank you so much. നമ്മുടെ പുതിയ ഗ്രൂപ്പിനെ കുറിച്ച് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസിലൂടെയും അതുപോലെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിലൂടെയും കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നടക്കാൻ പോകുന്നത്, രാവിലത്തെ ആ ഒരു മോർണിംഗ് ലൈറ്റ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ ഒരു വൈബാണല്ലേ, അതൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്ത് അതിലേക്ക് മെസ്സേജ് അയക്കാം. എന്തായാലും thank you so much. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.